ഇന്ന് നമുക്ക് ഒരു ഷെയ്ക്ക് ഉണ്ടാക്കാം. അവക്കാട അവക്കാട കൊണ്ടൊരു ഷെയ്ക്ക് ഉണ്ടാക്കാം. ഈ അവക്കാട ഞാൻ കഴുകി എടുത്ത് കട്ട് ചെയ്യാൻ പോവാണ്. അവക്കാട കട്ട് ചെയ്ത് ഞാൻ മിക്സിക്കകത്തേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ കൂടെ അല്പം പഞ്ചസാരയും രണ്ട് പഴവും കൂടെ ചേർക്കാൻ പോവാണ്. രണ്ട് ഞാലിപ്പൂവൻ പഴം കട്ട് ചെയ്തിട്ടു. ഇനി കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുള്ളൂ. ഈ ചെറിയ സ്പൂണിനാണ് ഞാൻ പഞ്ചസാര ഇട്ടത്. ഇത് ഈ ചെറിയ സ്പൂണിന് മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചു. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. നല്ല അടിപൊളി അവക്കാട ഷേക്ക് തയ്യാറായിരിക്കുന്നു.